സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ യാസീൻ ഓതിയാൽ, ഒരാൾ യാസീൻ ഓതുമ്പോൾ എന്തിനാണോ അവൻ ഓതുന്നത് അള്ളാഹു അത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, യാസീൻ ഓതുന്ന സമയത്ത് നിന്റെ മനസ്സിലെ നീയത്തെന്താ? പടച്ചവനെ, നല്ല വീട് വേണം, നല്ല കച്ചവടം വേണം, നല്ല ഭാര്യ വേണം, നല്ല മക്കളെ വേണം, നല്ല വാഹനം വേണം, പടച്ചവനെ എനിക്കിതിലൂടെ രക്ഷപ്പെടണം. ഒരാൾ യാസീൻ ഓതുന്ന സമയത്ത് എന്ത് നീയത്തിലാണോ അവൻ ഓതുന്നത്, അള്ളാഹു അതിനവനത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, എന്തിനാണ് യാസീൻ ഓതുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകന് മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, ഏതെങ്കിലും ഒരു മനുഷ്യന് സൂറത്തു യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ സൂറത്തു യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താ ആ ദുആയിക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിന്റെ പ്രയാസം മാറണോ? യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യൂ. നിന്റെ കച്ചവടത്തിൽ അഭിവൃദ്ധി വേണോ? യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യൂ. യാസീൻ ഓതിയിട്ട് നീ ചെയ്യുന്ന ദുആയിക്ക് ഉത്തരമുണ്ടെന്ന് മുത്തുനബി പഠിപ്പിക്കുമ്പോ എന്തിനാണ് പള്ളിക്കാട്ടിലെ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് യാസീൻ ഓതാര് പറയുന്നത്? സമയമില്ലല്ലോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. മരിച്ചുപോയ മാതാപിതാക്കളുടെ ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതിയത് എത്ര പേരാ? ഇന്നത്തെ ദിവസം മരിച്ചുപോയവരുടെ ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതിയവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ബാക്കിയുള്ളവരുടെ ആരും പള്ളിക്കുഴി പോയിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു. അള്ളാഹു അവരുടെ ഖബറുടെ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. സമയമില്ല, അതന്നെ. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുക, ഉസ്താദ് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും വാലിക്കും സലാം, ഗേറ്റിന്റെ അവിടെ കഴിഞ്ഞു ഓടുക, ഓട്ടമത്സരം ഓടുക. പള്ളിപ്പറമ്പിൽ കിടക്കണ വാപ്പാട ഖബർ എവിടെ? എവിടെങ്ങാണ്ട ഒരു എവിടെങ്ങാണ്ട ഇവിടെ അവിടെങ്ങാണ്ട അവിടെങ്ങാണ്ട അത്ര തന്നെ, അതന്നെ അവിടെങ്ങാണ്ടോ. നിനക്ക് പോകാൻ സമയമില്ല. ആ ഖബറിന്റെ ചാരത്ത് പോയിട്ട് പിന്നെ കുൽഹുവല്ല ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. അള്ളാഹു കാക്കമാറാകട്ടെ. ഇവിടെ പിന്നെ കുൽഫല്ല ഉള്ളതുകൊണ്ട് ഒറ്റയടിയാ. അത് മാത്രം ഓതിയിട്ട് രക്ഷപ്പെടുന്ന മഹാന്മാരെ നമ്മളിൽ പലരും. എന്നാ കേട്ടോ, എടാ വാപ്പാടെ ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതിയാലേ നിന്റെ വാപ്പ 40 ദിവസം രക്ഷപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ആരെങ്കിലും മരിച്ചുപോയ മനുഷ്യന്റെ ഖബറിന്റെ മുകളിൽ നിന്ന് യാസീൻ ഓതിയാൽ 40 ദിവസം രക്ഷപ്പെട്ടു. അള്ളാഹു അവരുടെ ശിക്ഷ മാറ്റിവെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. മരിച്ചുപോയവരുടെ ഖബറിന്റെ ചാരത്തിരുന്ന് യാസീൻ ഓതിയാൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന് 40 ദിവസം അല്ലാഹു ശിക്ഷ മാറ്റിവെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നീ യാസീൻ ഓതിയിട്ടുണ്ടോ? അല്ലാഹുവിന്റെ ഖുർആൻ ഓതിയിട്ടുണ്ടോ? പെങ്ങളെ, ഏതെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നീ വീട്ടിൽ താമസം കയറിയല്ലോ, ആ താമസം കയറുന്നതിന് മുമ്പ് നീ ഖത്തം ഓതിയോ പൊന്നുമോള്? ഒരു യാസീൻ ഓതിയോ പൊന്നുമോള്? പള്ളിയിലെ ഉസ്താദിനെ വിളിച്ചോദിപ്പിച്ചതല്ല, നീ ഓതിയിട്ടുണ്ടോ പെങ്ങള്? നീ പുതിയ വാഹനമെടുത്തപ്പോ, നീ പുതിയ ജോലിക്ക് വേണ്ടി തീരുമാനിച്ചപ്പോ, ഓരോ കാര്യവും ചെയ്യുന്ന സമയത്ത് നീ ചിന്തിച്ചു നോക്ക്, നീ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ടുണ്ടോ പെങ്ങള്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹായം നിനക്ക് വേണോ? ആ സഹായം കിട്ടാനുള്ള എളുപ്പവഴി ആ പ്രവാചകന് കൊണ്ടുവന്ന പരിശുദ്ധമായ ഖുർആൻ, അത് നീ പാരായണം ചെയ്യൂ. അതിലൂടെ മുത്തുനബിയുടെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. 4 കാര്യം പഠിച്ചു, ഇൻഷാ അല്ലാഹ് 5 ഒന്നുകൂടെ പഠിച്ചൂടെ? സമയം എന്തായി? 10:15. ഇൻഷാ അല്ലാഹ് 15 മിനിറ്റ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്താ അതും കഴിയും. 10:30-ക്ക് നിർത്താന്നല്ലേ? 15ആയി. ഇനി സലാത്തും പറഞ്ഞ് ദുആ ചെയ്താൽ തന്നെ 15 മിനിറ്റ് തീരും. അപ്പൊ ഒരെണ്ണം പറയണോ ദുആ ചെയ്യണോ? പറയണോ ദുആ ചെയ്യണോ? ചായ താഴെ വീഴാതൊന്ന് കൈപൊക്കിക്ക്. പറയണോന്നുള്ളവര് ആ പൈസ ചോദിക്കുമ്പോഴീ ആത്മാർത്ഥത കാണിക്കണം. ചിരി എല്ലാം ഇരുന്ന് ചിരി, ചുമ്മാ വയലിലൊന്നും കാര്യമില്ലപ്പാ. വയലൊക്കെ ഇങ്ങനെ ചുമ്മാ വയല്. പണ്ട് ആർക്കാപ്പ ഈ പണ്ടൊക്കെ ഉസ്താദെ വയല് കെട്ട്, നിങ്ങളുടെയൊക്കെ പഴയ കാര്യം ചിന്തിച്ചു നോക്കിയേ, വയല് കെട്ട് കഴിഞ്ഞാൽ മയ്യത്തെടുത്തുകൊണ്ട് പോകും സദസ്സിന്ന്. പഴയ കാലത്തൊക്കെ മഹാന്മാരുടെ വയല് കേൾക്കുമ്പോ വയലിന്റെ സദസ്സിൽ നിന്ന് മയ്യത്ത് കൊണ്ടുപോകും. ഇപ്പൊ വയല് പറയണ ഉസ്താദ് ഒന്ന് നിർത്തിയാ മതിയായിരുന്നു, തലവേദന എടുക്കണം. നമ്മളെങ്ങനെ ചിന്തിക്കുക. ഒരു ക്രിസ്ത്യാനിയായ പള്ളിയിലെ അച്ഛൻ, ഒരു കഥയാ. ഒരു പള്ളിയിലെ അച്ഛൻ 30 വർഷക്കാലം ജനങ്ങൾക്ക് ദഅവത്ത് നടത്തി. ഇത്ര പള്ളിയിലെ വികാരിയ, നാട്ടുകാരെ മുഴുവനും നന്നാക്കാൻ വേണ്ടി പ്രസംഗം നടത്തി 30 കൊല്ലം. ആ നാട്ടിലാണെങ്കിൽ ഒരു മുതുകുടിയനുണ്ട്, ഓട്ടോ ഡ്രൈവറാ, ഭയങ്കര സ്പീഡാവൻ, കള്ളും കുടിച്ചിട്ടാ ഓട്ടോ ഓടിക്കാറ്. കള്ളുകുടിയനാണ്, പള്ളിയിലൊന്നും വരുത്തൊന്നുമില്ല, അങ്ങനത്തെ ഒരു ചേട്ടനാ.
അങ്ങനെ കഥ പറയുന്നു, ഇവര് രണ്ടുപേരും നാളെ ദൈവത്തിന്റെ മുന്നിലെത്തി. ദൈവത്തിന്റെ മുന്നിലെത്തിയപ്പോ പള്ളിയിൽ അച്ഛൻ ഇങ്ങനെ നിൽക്കുക, 30 വർഷം വഴുതു പറഞ്ഞ ആളാ. ഈ കള്ളുകുടിയനോട് പറഞ്ഞു, നീ സ്വർഗത്തിൽ പൊക്കോളാൻ, ഓടാ, ഓട്ടോക്കാരനല്ലേ, നീ പോ സ്വർഗത്തിൽ പോകാൻ പറഞ്ഞു. അപ്പൊ ഈ അച്ഛൻ ചോദിച്ചത്ര, ദൈവമേ, അവൻ ഒന്നാമതേ മുതുകുടിയനായിരുന്നു, അവൻ പള്ളിയിൽ പോലും വരത്തില്ല. ഞാൻ 30 വർഷക്കാലം ജനങ്ങൾക്ക് മുഴുവനും ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തവനെ എന്നെക്കാളും മുമ്പ് ഇവനെ സ്വർഗത്തിൽ വിടുന്നു. അപ്പൊ ദൈവം പറഞ്ഞു അത്ര, നിങ്ങൾ 30 വർഷക്കാലം പ്രസംഗിച്ചപ്പോ എല്ലാവരും ഉറങ്ങുക, ആർക്കും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയൊന്നുമില്ല. ഇയാൾ വഅള് പറയുന്ന സമയത്ത് എല്ലാവരും ഇരുന്ന് ഉറക്കമൊക്കെ തന്നെ, ആർക്കും ദൈവത്തെക്കുറിച്ച് ഓർമ്മയില്ല. പക്ഷെ ഇവന് ഞാൻ സ്വർഗത്തിൽ കൊടുക്കാനുള്ള കാരണം, ഇവന്റെ ഓട്ടോയ്ക്കകത്ത് ആരെങ്കിലും കയറിയാ ഇറങ്ങുന്നത് വരെ ദൈവമേ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവൻ കള്ളും കുടിച്ചിട്ട് 120 പോണേ, വിളിക്കാതിരിക്കുന്നത് എങ്ങനാ? ഇവൻ എന്റെ ഓട്ടോയ്ക്കകത്ത് ആരെങ്കിലും കയറി കഴിഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് ഇവൻ പോണ പോക്കണ്ട, പുറകിരിക്കുന്നവൻ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുക, ഇറങ്ങുന്നത് വരെ വിളിക്കുക. അപ്പൊ ഏറ്റവും കൂടുതൽ ദൈവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് ഇവനാ, അതുകൊണ്ട് അവന് സ്വർഗം. നിങ്ങൾ വഴല് പറഞ്ഞപ്പോ ഉറക്കമായിരുന്നു. അള്ളാഹു നമ്മളെ ഏത് കൂട്ടത്തിൽ ആ കൂട്ടത്തെ തൊട്ട് കാക്കുമാറാകട്ടെ. അതുപോലെ ആ വഴല്, ഇപ്പത്തെ വഴലൊക്കെ അള്ളാഹു ആലം, പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അഞ്ചാമത്തെ കാര്യം, 5, 2 റക്അത്ത് നിസ്കരിച്ചു, അറിവുള്ളവരോട് മുശാവറ ചെയ്തു, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ സദഖ കൊടുത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം കിട്ടാൻ യാസീൻ ഓതി, ഖുർആൻ ഓതി. ഇനി വേണ്ടത് നിന്റെ വാപ്പാടെയും ഉമ്മാടെയും പൊരുത്തം, മാതാപിതാക്കളുടെ പൊരുത്തം. വീട് വെച്ചപ്പോ ഉമ്മാനോട് ചോദിച്ച എത്ര പേരുണ്ട്? ഒരു പുതിയ വീട് വെച്ചപ്പോ വണ്ടി എടുത്തപ്പോ വീടിന്റെ മുന്നിൽ വന്നപ്പോഴാ വാപ്പ അറിയണത് പുതിയ കാറെടുത്തെന്ന്. കച്ചവടം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാ അറിയണത്, മാതാപിതാക്കൾ അറിയുന്നത് തുടങ്ങിയെന്ന്. എന്നാൽ എത്ര പേര് ചോദിച്ചു? വാപ്പയോടും ഉമ്മയോടും പൊരുത്തം ചോദിച്ച എത്ര പേരാണ്? മാതാപിതാക്കളോട് അനുവാദം ചോദിച്ചവരെത്ര പേരാണ്? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പൊന്നു പെങ്ങളെ, മാതാപിതാക്കളുടെ അനുവാദം വേണ്ടേ? അവരുടെ ദുആ നിനക്ക് വേണ്ടേ? എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ, എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ, എടാ നിനക്ക് പണമുണ്ടായത് എവിടെ നിന്നാടോ? നിനക്ക് ഈ ആരോഗ്യമുണ്ടായത് എവിടെ നിന്നാട്? ഇതെല്ലാം നിന്റെ മാതാപിതാക്കൾ തന്നതല്ലേ? അവര് പട്ടിണി കിടന്നിട്ടല്ലേടാ നിനക്ക് ഭക്ഷണം തന്നത്? അവരുടെ സമ്പാദ്യത്തിന്റെ മുകളിലല്ലേ നീ തിന്നുകൊഴുത്ത് നടന്നത്? ഈ പണമുണ്ടാകാൻ കാരണം നിന്റെ ഉമ്മയുടെ ദുആയായിരുന്നല്ലോ, നിന്റെ വാപ്പയുടെ പ്രാർത്ഥനയായിരുന്നല്ലോ. പക്ഷേ നിനക്കിന്നൊരു പുതിയ പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞപ്പോ, ഒരല്പം പുത്തൻ പണം നിന്റെ കയ്യിൽ വന്നു കഴിഞ്ഞപ്പോ, വാപ്പയെ നിനക്ക് വേണ്ട, ഉമ്മയെ നിനക്ക് വേണ്ട. എന്റെ പ്രിയമുള്ള സഹോദരാ, ഉമ്മയോട് ചോദിക്കാത്തവരുണ്ട്, ഉമ്മയോട് പറയാത്തവരുണ്ട്, മാതാപിതാക്കളോട് അനുവാദം ചോദിക്കാത്തവരുണ്ട്. അത് നിസ്സാര തെറ്റാണെന്ന് നീ കരുതരുത്. അല്ലാ, എന്റെ പ്രിയമുള്ളവരെ, ഒറ്റ ഒരു ഉദാഹരണം പറഞ്ഞു തരാ. നിങ്ങളൊക്കെ നിസാരമാണെന്ന് കരുതുന്ന കാര്യമാണ്. അതാ മാതാവിനേക്കാൾ സ്ഥാനം ഭാര്യയ്ക്ക് കൊടുക്കുന്നവരുണ്ട്. എല്ലാം ഭാര്യയോട് പറയും, ഉമ്മയോട് പറയാറില്ല, ഉമ്മയോടൊന്നും ചർച്ച ചെയ്യാറില്ല. നീ വീടിന്റെ കിടപ്പറയിൽ നിന്റെ ഭാര്യയുമായി ചർച്ച ചെയ്യുന്നത് ഉമ്മ കേട്ടാലായില്ലെങ്കിലില്ല. എങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ. ഈ സദസ്സിലിരിക്കുന്ന ഓരോ മക്കളും കേട്ടോ, മാതാപിതാക്കളെ ജീവിച്ചിരിക്കുന്ന ഓരോ മക്കളും കേട്ടോ. അതാ ചായ കുടിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നീ മറന്നു പോകരുത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് സ്വഹാബികൾ കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ, അൽക്കമയ്ക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ കഴിയുന്നില്ല നബിയേ. അൽക്കമ റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്, മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുകയാണ്. എല്ലാവരും അടുത്ത് ചെന്ന് നിന്നിട്ട് അൽക്കമയോട് പറഞ്ഞു കൊടുക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. കലിമ പറഞ്ഞു കൊടുക്കുകയാ. അൽക്കമയുടെ നാക്ക് പൊങ്ങുന്നില്ല, അൽക്കമയ്ക്ക് പറയാ കഴിയുന്നില്ല. സ്വഹാബികൾ മുത്തുനബിയുടെ ചാരത്ത് വന്ന് പറയുമ്പോ പ്രവാചകൻ ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ? സഹാബാ, അൽക്കമ 5 നേരവും നമസ്കരിക്കുമോ സഹാബാ? നാക്ക് പൊങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഒന്നാമത്തെ ചോദ്യം എന്തെന്നറിയുമോ? അൽക്കമ 5 നേരം നിസ്കരിക്കുമോ സഹാബാ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അൽക്കമ 5 നേരവും നിസ്കരിക്കുന്ന സഹാബിയാ. ഒന്നാമത്തെ ചോദ്യം, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നാവ് പൊങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോ മുത്തുനബി ചോദിച്ച ഒന്നാമത്തെ ചോദ്യം, 5 നേരം നിസ്കരിക്കുമോ? നിസ്കരിക്കും നബിയെ. 2, ഉമ്മയുമായിട്ടെങ്ങനെയാ? ഉമ്മയുമായിട്ടെങ്ങനെയാ? സ്വഹാബികൾ പറഞ്ഞു, നബിയെ, അൽക്കമയ്ക്ക് ഉമ്മാനെ വല്ലാത്ത സ്നേഹവാ, ഉമ്മയോട് വല്ലാത്ത സ്നേഹം, ഉമ്മാനെ പൊന്നുപോലെ നോക്കാറുണ്ട്. പക്ഷേ ഉമ്മയ്ക്കൊരു പരാതിയുണ്ട് നബിയെ. ഉമ്മയ്ക്കാകെ ഒരേ ഒരു പരാതിയേ ഉള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഉമ്മ പറഞ്ഞ പരാതി എന്തെന്നറിയോ? നബിയേ, അൽക്കമ എന്തുണ്ടെങ്കിലും ആദ്യം ഭാര്യ എടുത്ത് പറയും, പിന്നെ എന്നോട് പറയാറുള്ളൂ.
അൽഖമ റളിയല്ലാഹു തആല അൻഹു എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം പറയുന്നത് ഭാര്യയോട്, അത് കഴിഞ്ഞിട്ട് വന്ന് ഉമ്മാനോട് പറയും. ഇത്രേ പ്രശ്നമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മാനെ വിളിച്ചു. എന്തേ ഉമ്മ അൽക്കമയെ കുറിച്ച്? നബിയേ, ഓൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു, ഞാനവനെ പൊന്നുപോലെ നോക്കിയതാ നബിയെ. പക്ഷെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോ എന്നെക്കാളും സ്നേഹം അവനവന്റെ ഭാര്യയോടാ, എന്നെക്കാളും സ്നേഹം അവനവന്റെ ഭാര്യയോടാ. എല്ലാം ഓളോട് പറയും, എന്നിട്ട് എന്നോട് പറയാറുള്ളൂ. അങ്ങനല്ലല്ലോ നബിയെ, ഞാനല്ലേ അവന്റെ ഉമ്മ, ഞാനല്ലേ അവനെ കഷ്ടപ്പെട്ട് വളർത്തിയത്, എന്നോടല്ലേ അവൻ ആദ്യം പറയേണ്ടത്? പറയാറില്ല നബിയെ. അവൻ ആദ്യം അവന്റെ ഭാര്യയോട് പറയും, പിന്നെയേ എൻ്റെ അടുക്കൽ വന്ന് പറയാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് മനസ്സിന് വല്ലാത്ത വേദനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റുന്നില്ല, ഒന്ന് പൊരുത്തപ്പെട്. ഇല്ല നബിയെ, ഇല്ല നബിയെ. ചരിത്രം പറയുന്നു, അവസാനം ആ ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുത്തതിന് ശേഷമാണ് അൽഖമ റളിയല്ലാഹു തആല അൻഹു ഷഹാദത്ത് കലിമ പറഞ്ഞു മരിച്ചത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉമ്മാനെ തല്ലിയതിന്റെ പേരിലല്ല, ഉമ്മാനെ കണ്ണുനീര് കുടിപ്പിച്ചതിന്റെ പേരിലല്ല, ഉമ്മാനെ പട്ടിണിക്കിട്ടതിന്റെ പേരിലല്ല, ഉമ്മയെ അനാഥാലയത്തിൽ കൊണ്ട് തെള്ളിയിട്ടതിന്റെ പേരിലല്ല, ഭാര്യയെക്കാൾ ഉമ്മയെക്കാൾ സ്നേഹം ഭാര്യയോടായി പോയി. ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ആ ഉമ്മയുടെ മനസ്സ് വേദനിച്ചപ്പോൾ അവസാനം വരെ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ കഴിഞ്ഞില്ല എന്ന് ചരിത്രം പറയുമ്പോ, ഈ നെളിഞ്ഞിരിക്കുന്ന ഭർത്താവെ, നീ ആദ്യം ആരോടാ പറഞ്ഞേ? നീ ആദ്യം ആരോടാ പറഞ്ഞേ? നിന്റെ പെണ്ണും പിള്ളയെടുത്ത് മുഴുവനും ചർച്ച ചെയ്ത് അവസാനം എല്ലാം കഴിഞ്ഞ് ഇപ്പൊ സർവ്വതും നഷ്ടപ്പെട്ട് വീട്ടിൽ കയറി ചെന്നു, ഒരു ബിസിനസ് തുടങ്ങി, ഉമ്മാനോടും ബാപ്പാനോടൊന്നും പറഞ്ഞില്ല, എല്ലാം നഷ്ടപ്പെട്ട് വീടിന്റെ അകത്ത് പോയപ്പോ പെണ്ണും പിള്ള പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, നിങ്ങൾ നല്ലതുപോലെ കേക്ക്, നിങ്ങൾ ഭാര്യമാർ വീടിന്റെ അകത്ത് നഷ്ടപ്പെട്ട് കടത്തിലായി പോയിരിക്കുമ്പോ അവള് പറയും, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, ഞാൻ അന്നേ പറഞ്ഞല്ലേ ഈ പണിക്കിറങ്ങണ്ടാന്ന്, നിങ്ങൾ കേട്ടില്ല. അവസാനം പെണ്ണും പിള്ള സമാധാനം തരാതെ വന്നപ്പോ വീടിന്റെ വരാന്തയെ വന്നിരിക്കുമ്പോ ഉമ്മ ചോദിക്ക, എന്തേ മോനെ സിറാജെ? ഉമ്മ എല്ലാം പോയി, പോട്ടടാ, അല്ല ഉണ്ടല്ലോടാ മോനെ. അപ്പോഴും ഉമ്മ പരാതിയല്ല, ദുആ ചെയ്യാ. സർവ്വതും നഷ്ടപ്പെട്ടു പോയാലും നമ്മുടെ ഉമ്മ നമ്മളെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് നമ്മളെ സമാധാനിപ്പിക്കുകയാ. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നല്ല മക്കൾ അങ്ങനെ, നല്ല മക്കൾ അങ്ങനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കച്ചവടത്തിന് പോകുമ്പോ ഉമ്മാന്റെ അടുക്ക പോകും. എന്റെ എത്രയോ എനിക്കറിയുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്, വൈകുന്നേരം കടയടച്ചിട്ട് വന്നാൽ താക്കോല് കൊണ്ടുപോയി ഉമ്മയുടെ തലമാട്ടിൽ വെക്കും. രോഗിയാണെങ്കിലും എഴുന്നേക്കാൻ വയ്യാത്ത ഉമ്മയാണെങ്കിലും കടയുടെ താക്കോല് കൊണ്ടുപോയിട്ട് ഉമ്മാടെ തലകണിക്കടിയിൽ വെക്കും. രാവിലെ എഴുന്നേറ്റിട്ട് അൽഹംദുലില്ലാ ഒരുങ്ങി വന്നിട്ട് ഉമ്മാടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുത്ത ആ താക്കോലെടുത്തുകൊണ്ട് പോകുന്ന എത്രയോ മക്കൾ. അവരൊക്കെ ഇന്നും കോടീശ്വരന്മാരാ. നിനക്കൊന്നും അവന്റെയൊക്കെ സമ്പത്ത് അളക്കാൻ പോലും അവർക്ക് പോലും അറിയില്ല എത്ര കോടിയുണ്ടെന്ന്. എന്തുകൊണ്ട് അവർ ഈ കോടിപതികളാകാനുള്ള കാരണം അവരുടെ ഉമ്മാന്റെ ദുആ. നിനക്കൊരു പെട്ടിക്കടയാവുള്ളേ, നീ പെണ്ണും പിള്ളയുടെ തലകണിക്കടിയിലാ വെക്കുന്നത്, എങ്ങനെ നീ രക്ഷപ്പെടും?
എങ്ങനെ രക്ഷപ്പെടും? പെണ്ണെ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തിയതല്ല. നീയും അങ്ങനെ തന്നെ. നിനക്കൊരു നല്ല ജീവിതമുണ്ടാക്കി തന്ന നിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ട്. ഒരു പണക്കാരനായി കെട്ടിയവനെ കിട്ടിയപ്പോ പെറ്റ തള്ളയൊക്കെ പോയി. പാപ്പായും ഉമ്മായൊക്കെ എവിടാ കിടക്കണേന്ന് പോലും നിനക്കറിയത്തില്ല. നിനക്കിപ്പം CSC റൂമിനകത്ത് കിടന്നാലേ ഉറക്കം വരൂ. ആ പാവങ്ങളെ നിനക്ക് ചിന്തയില്ലല്ലോ. വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ മക്കൾ. എങ്ങനെ അള്ള നിന്നെ രക്ഷപ്പെടുത്തും? എങ്ങനെ അള്ള നിനക്കൊരു നല്ല ജീവിതം തരും? നീ പെറ്റ തള്ളയെ മറന്നവളല്ലേ? ജന്മം നൽകിയ പിതാവിനെ വേദനിപ്പിച്ചവളല്ലേ? എത്ര കഷ്ടപ്പെട്ടിട്ടാ നിനക്കൊക്കെ 5ഉം 10ഉം 15ഉം പവൻ സ്വർണം തന്ന് നിന്നെയൊക്കെ കെട്ടിച്ചു വിട്ട നിന്റെ വാപ്പ എത്ര വേദനിച്ചിട്ടുണ്ടാകും ഉമ്മ. നീ മറന്നുപോയി. അള്ളാഹു നിങ്ങൾക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചുപോയ വാപ്പയ്ക്ക് വേണ്ടി ഒരു ഫാത്തിഹ പോലും ഓതി ദുആ ചെയ്യാൻ നിനക്കിന്ന് സമയമില്ല. നാളെ നിന്റെ മക്കൾ തിരിച്ചു ചെയ്യുന്നൊരു കാലം വരും. നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും കരഞ്ഞതിന്റെ 100 ഇരട്ടി നീയൊക്കെ നിലവിളിക്കുന്ന ഒരു ദിവസം. എന്നിട്ട് ഈ ലോകത്ത് നിന്ന് പോകൂ, അല്ലാതൊന്നും പോകൂല. അല്ലാതെ ഒന്നും നിങ്ങൾ പോകണ്ടില്ല, ഒരിക്കലും നിങ്ങൾ കരുതണ്ട. നിങ്ങൾ ചെയ്തതിനുള്ളത് അള്ളാഹു നിങ്ങൾക്ക് തരും. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ? വല്ലാഹി സത്യം, നീ എത്ര വലിയ കുത്തുബുൽ അഖ്താബാണെങ്കിലും താടിയും എവിടെയൊക്കെ തഴമ്പുണ്ടെങ്കിലും നിന്നെ അള്ളാഹു നേരെ ചൊവ്വ വിടത്തില്ല. ഉപ്പാനെ ഉമ്മാന്റെയും മനസ്സ് നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാഹി സത്യം, ഈ ദുനിയാവിൽ വെച്ച് കടന്ന് വിളിച്ചിട്ട് നീ പോകൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് എത്ര തൗബ ചെയ്താലും എത്ര വിളിച്ചാലും, ഇനി എത്ര വലിയ ആലിം ഹാഫിളോ ആലിമോ, ഇനി എത്ര വലിയ വലിയായാലും ചരിത്രങ്ങൾ അതാ സാക്ഷി. ചരിത്രങ്ങൾ നിങ്ങളെടുത്ത് ഉമ്മാന്റെ ഒരു വാക്കുമതി സഹോദര, ഒരൊറ്റ വാക്ക്, ഉമ്മ മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്ന ഒരൊറ്റ വാക്കുമതി. നിങ്ങൾ ജുറൈജ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്. ജുറൈജ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക്. സാധാരണ ആളല്ല ജുറൈജ്. 24 മണിക്കൂറും ഇബാദത്ത് ചെയ്യുന്ന ചെറുപ്പക്കാരൻ. ഉമ്മാടെ കൂടെ വീട്ടിൽ നിന്നാൽ ഇബാദത്തിന് തടസ്സമാകുമെന്ന് കരുതിയിട്ട് കല്യാണം കഴിച്ചിട്ടില്ല. ഉമ്മാടെ അടുക്കൽ നിന്ന് ഒറ്റയ്ക്ക് വന്ന് റൂം കെട്ടിയിട്ട് റൂമിന്റെ അകത്ത് നിന്ന് നിസ്കാരവാ ജുറൈജ്. അപ്പൊ ഉമ്മായിക്ക് തോന്നി മകനെ ഒന്ന് കാണണം, മകനെ കാണണം. ഉമ്മ ജുറൈജിന്റെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് വിളിച്ചു, മോനെ ജുറൈജ്. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിലാ. ജുറൈജ് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മ പുറത്തുപോയി നിന്നിട്ട് വിളിക്കണു, ജുറൈജ്, ഉമ്മാടെ വിലയറിയോടാ ചങ്ങായി നിനക്ക്? ഉമ്മാടെ വില നിനക്കറിയുമോ? നീ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, നീ സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാ, ആ സമയത്ത് നിന്റെ ഉമ്മ വന്നിട്ട് മോനെ സിറാജെ, ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ഉമ്മ വന്നിട്ട് എന്നെ വിളിച്ചാൽ ആ കെട്ടിയിരിക്കുന്ന കൈ അഴിച്ചിട്ട് എന്തേ ഉമ്മ എന്ന് ചോദിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
നീ നമസ്കരിച്ചോണ്ടിരിക്കുക അള്ളാടെ മുന്നില്, അള്ളാടെ മുന്നിൽ നീ നിസ്കരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഫർളല്ല സുന്നത്ത്, സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ വിളിച്ചാ എന്ത് ചെയ്യണം? പറ ചങ്ങാതി, എന്ത് ചെയ്യണം? പറ, എന്ത് ചെയ്യണം? കൈയടിച്ചിട്ട് എന്തേ ഉമ്മാന്ന് ചോദിക്കാറുണ്ടോ ഞാനോ നിങ്ങളോ? വാപ്പായോ ഉമ്മായോ വിളിച്ചു കഴിഞ്ഞാൽ കെട്ടിയിരിക്കണ കൈ അപ്പ അഴിക്കണം. അപ്പ ചോദിക്കണ എന്തേ ഉമ്മാന്ന്. ഇതാണ് നിന്റെ ദീൻ പഠിപ്പിക്കുന്നത്. അതാ നിന്റെ ഉമ്മ, അതാ നിന്റെ വാപ്പ. വാപ്പയും ഉമ്മയും വിളിച്ച അപ്പം കൈയഴിക്കണം. ഇവിടെ കൈ പോയിട്ട് ഉമ്മാടെ തലയ്ക്കടിച്ചില്ലെങ്കിൽ കൊള്ളാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തേ കിളവി കടന്ന് വിളിക്കണേന്ന് ചോദിക്കും. നമ്മള് നമ്മുടെ വാപ്പായും ഉമ്മായ കടന്ന് വിളിച്ചാ ചോദിക്കും, എന്താ ഇവിടെ ആരെങ്കിലും ചാകാൻ കിടക്കുന്നു, അങ്ങനെ കിടന്ന് വിളിക്കണ എന്താന്ന്. നാളെ നിന്റെ മക്കളും അതുപോലെ തന്നെ ചോദിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു വിചാരിച്ചു, അള്ളാഹ് ഞാൻ നിസ്കരിക്കല്ലേ, നിസ്കാരം കഴിഞ്ഞിട്ട് എന്തേന്ന് ചോദിക്കാം. പോയി ഉമ്മ ഇറങ്ങിയറ്റ പോക്ക്. പിന്നെയും രണ്ടാമതും വന്നു, രണ്ടാമതും വന്നു. ഉമ്മ വിളിച്ചു, മോനെ ജുറൈജെ. അപ്പോഴും നിസ്കാരത്തിൽ തന്നെ. ഉമ്മ തിരിച്ചുപോയി. മൂന്നാമതും ഉമ്മ വന്നു, മോനെ ജുറൈജെ. നിസ്കാരത്തില. ഉമ്മാടെ മനസ്സ് വേദനിച്ചു. ഒരൊറ്റ പാക്ക് ജുറൈജ് ഞങ്ങളൊന്നും അറിഞ്ഞില്ല. ഉമ്മ വീടിന്റെ പുറത്തു വന്നിന്ന് വിളിച്ചു, മോനെ ജുറൈജെ. അല്ലാഹുവേ, ജുറൈജ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിലാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ജുറൈജ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മയാണ് വെളിയിൽ വന്ന് മൂന്നാമതാണ് വിളിക്കുന്നത്. ജുറൈജ് തങ്ങള് അവിടുന്ന് വിളിക്കുത്തരം നൽകിയില്ല, അവിടുന്ന് വിളിക്കുത്തരം നൽകിയില്ല. പടച്ചവനെ, ഉമ്മാടെ മനസ്സ് വേദനിച്ചു. എന്തൊരു നമസ്കാരമാണ്, ഇവൻ എന്ത് ചെയ്യുകയാണ്? ഉമ്മ പറഞ്ഞു, അല്ലാ, ഇവനെ നീ നാണം കെടുത്താതെ മരിപ്പിക്കല്ലേ അല്ലാ. ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, ഇവനെ നീ നാണം കെടുത്താതെ നീ മരിപ്പിക്കല്ലേ അല്ലാ. ജുറൈജ് തങ്ങളൊന്നും അറിയുന്നില്ല. നമസ്കാരത്തിലാണ്, നമസ്കാരത്തിലാണ്. വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. പടച്ചവനെ, ജുറൈജിനെ നാട്ടുകാർ മുഴുവനും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എല്ലാവരും കൂടെ ഒരു വീട് പണിതു കൊടുത്തു, എല്ലാവരും കൂടെ ഒരു വീട് പണിതു കൊടുത്തു. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു ആ വീടിന്റെ അകത്താണ് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ആ നാട്ടിലെ ഒരു സൗന്ദര്യവതിയായ പെണ്ണുണ്ടല്ലോ, ഏത് ചെറുപ്പക്കാരനും ആ പെണ്ണിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോവുകയാണ്. അത്രയും വലിയ ഗ്ലാമറുള്ള പെണ്ണാണ്. ഈ പെണ്ണതാ ജുറൈജിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. എന്ത് ചെയ്തിട്ടും ജുറൈജ് അവിടുന്ന് ഈ പെണ്ണുമായി ശാരീരിക ബന്ധപ്പെടാൻ തയ്യാറാകുന്നില്ല. ജുറൈജ് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉടുതുണി ഉരിഞ്ഞിട്ട് നിൽക്കുകയാ. ജുറൈജിന് അള്ളാനെ പേടിയാ. ജുറൈജ് പടച്ചറപ്പിനെ പേടിച്ച് നടക്കുന്ന ചെറുപ്പക്കാരനാ. അവസാനം ഈ പെണ്ണവന്റെ മുന്നിൽ തോറ്റുപോയി ഇറങ്ങി പോവുകയാണ്. പടച്ചവനെ, പെണ്ണിറങ്ങി പോകുന്നത് നാട്ടുകാര് പലരും കാണുകയാ. പെണ്ണ് പറയാൻ തുടങ്ങി, ഞാൻ ജുറൈജുമായി ശാരീരികമായി ബന്ധപ്പെട്ടു, അള്ളാഹുവേ ഗർഭിണിയാവുകയാണ്. പെണ്ണെല്ലാവരോടും പറഞ്ഞ് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ വാപ്പ ജുറൈജാ. അവസാനം ആ പെണ്ണ് 9.5 മാസക്കാലം കഴിഞ്ഞ് പ്രസവിച്ചു. ചോര കുഞ്ഞിനെയും കൊണ്ടുവരികയാണ്. ചോര കുഞ്ഞിനെ കൊണ്ടുവരികയാ. നാട്ടുകാരോട് മുഴുവനും പറഞ്ഞ് ഇവനാണ് വാപ്പ, ഈ കുഞ്ഞിന്റെ പിതാവ് ജുറൈജാണ്. കേൾക്കേണ്ട താമസമുണ്ടല്ലോ. പലരും പറഞ്ഞു ഇവൾ ഇതിനകത്ത് നിന്ന് ഇറങ്ങി പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അള്ളാഹുവേ, പിന്നെ പറയേണ്ടതില്ലല്ലോ. നാട്ടുകാര് തന്നെ വീട് മുഴുവനും തല്ലിപ്പൊളിക്കുകയാണ്. ജുറൈജിനെ പിടിച്ച് തല്ലുകയാണ്. നീ കള്ളനാണെന്ന് പറഞ്ഞ് കളിയാക്കുകയാ. നാട്ടുകാരുടെ മുന്നിൽ വ്യഭിചാരിയായി, നാട്ടുകാരുടെ മുന്നിൽ പെണ്ണുപിടിയനായി. ഉമ്മാടെ ദുആയല്ലേ, ഉമ്മ പറഞ്ഞ വാക്കല്ലേ. അവസാനം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് കിടന്നപ്പോ ജുറൈജ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇതിന്റെ സത്യം എന്താണെന്ന് ഞാൻ തെളിയിച്ചു തരാ, എനിക്കൊരൽപ്പം സമയം തരുമോ? ഞാൻ തന്നെ തെളിയിച്ചു തരാം. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാ. എന്നിട്ട് പടച്ചവനെ 2 റക്അത്ത് നമസ്കരിച്ചു. 2 റക്അത്ത് നമസ്കരിച്ചു. സുജൂദിൽ കിടക്കുമ്പോഴാണ് ജുറൈജ് തങ്ങൾ കാര്യമറിയുന്നത്, ഉമ്മാടെ ദുആയാ. സുജൂദിൽ കിടക്കുമ്പോഴാണ് ഉമ്മയുടെ പ്രാർത്ഥനയാണെന്ന് ജുറൈജ് അറിയുന്നത്. കണ്ണ് നിറയുകയാ, സുജൂദിൽ കിടന്ന് കരയുകയാ. അപ്പോഴാണ് ഉമ്മാടെ ദുആ അറിയുന്നത്. ജുറൈജ് അവസാനം പറഞ്ഞു, അല്ലാ എന്നെ നീ സഹായിക്കണേ അല്ലാ. ജനങ്ങൾ മുഴുവനും ചോര കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ജുറൈജ് എഴുന്നേൽക്കുന്നത്. എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, ആ പാല് കുടിക്കുന്ന കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവാ, ആ പാല് കുടിക്കുന്ന കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവാ. ജനങ്ങൾ ജുറൈജ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അതാ ജുറൈജ് തങ്ങൾ ഈ വിരലെടുത്തു, കുഞ്ഞിന്റെ പൊക്കിളിന്റെ മുകളിൽ വെച്ചു. എന്നിട്ട് വിളിക്കുന്നു, യാ ബുനയ്യ, ഏ പൊന്നുമോനെ, നിന്റെ വാപ്പയാരാടാ? പറയടാ ഇവരോട്, ചോര കുഞ്ഞിനോട്, പാല് കുടിക്കുന്ന കുഞ്ഞിനോട്, സംസാരിക്കാത്ത കുഞ്ഞിനോട് ജുറൈജ് ചോദിക്കുകയാ, പറയടാ നിന്റെ വാപ്പയാരാ? ജനങ്ങൾ ചോദിക്കുന്നു, ജുറൈജ് നിനക്ക് പ്രാന്താണോടാ? ഈ പൊടിക്കുഞ്ഞ് സംസാരിക്കുമോ? ഈ പാല് കുടിക്കുന്ന കുഞ്ഞ് സംസാരിക്കുമോ? ജുറൈജ് പറഞ്ഞ് മിണ്ടാതെ ഇരിക്കാൻ. രണ്ടാമതും ചോദിച്ചു, മോനെ പറയടാ നിന്റെ വാപ്പയാരാ? ആ പാല് കുടിക്കുന്ന പൊന്നുമോൻ വിളിച്ചു പറഞ്ഞു, എന്റെ വാപ്പ ജുറൈജല്ല, ഈ മലഞ്ചെരുവിലെ ഒരു ആട്ടിടയനാ. പാല് കുടിക്കണ കുഞ്ഞു വിളിച്ചു പറഞ്ഞു, എന്റെ വാപ്പ ജുറൈജല്ല, ഒരാട്ടിടയനാ. കുഞ്ഞു പോലും സംസാരിച്ചു എന്ന് ചരിത്രം പറയുകയാ.